തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്. ലൈഫ് വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്ന തലക്കെട്ടിൽ K S K T U Thuvvur panchayat committee ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എൻ നിതീഷ് സംഗമം ഉദ്ഘാടനം ചെയ്തു. ഐഷാ മഹൽ ഓഡിറ്റോറിയത്തിലായിരുന്നു സംഗമം.
ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്. ലൈഫ് വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്ന തലക്കെട്ടിലാണ് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ തുവ്വൂർ പഞ്ചായത്ത് കമ്മിറ്റി ആത്മാഭിമാന സംഗമം നടത്തിയത്. K S K T U സംസ്ഥാന കമ്മിറ്റി അംഗം എൻ നിതീഷ് ഉദ്ഘാടനം ചെയ്തു.
അക്ഷരം പഠിക്കുന്നവന്റെ നാവ് അറുത്തു കളയണമെന്ന് തിട്ടൂരമുണ്ടായിരുന്ന ഒരു നാടിന്റെ പേരാണ് ഈ കേരളം. അന്ധവിശ്വാസങ്ങൾ കൊണ്ടും അനാചാരങ്ങൾ കൊണ്ടും ഇരുൾ മൂടിയ ഒരു ഇന്നലെ ഈ കേരളത്തിലുണ്ട്. ആ ഇന്നലെകളിലെ വിദ്യാഭ്യാസ മേഖലയിലേക്കാണ് വലിയ വിപ്ലവത്തിന്റെ പ്രവർത്തനങ്ങളുമായി കേരളത്തിലെ ഇ എം എസ് ഗവൺമെന്റ് ആദ്യമായി അധികാരത്തിലേക്ക് വരുന്നത്. അങ്ങനെയാണ് സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസം ഭരണഘടനയിൽ എഴുതി വെക്കാനുള്ളത് മാത്രമല്ല, മറിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അനുഭവവേദ്യമാകാനുള്ളതാണ് എന്ന യാഥാർത്ഥ്യ ബോധത്തിലേക്ക് കേരളത്തിലെ ജനതയെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുപോയത് കേരളത്തിൽ ആദ്യമായി ബാലറ്റിലൂടെ അധികാരത്തിൽ വന്ന സഖാവ് ഇ എം എസിന്റെ ഇടതുപക്ഷ ഗവൺമെന്റ് ആയിരുന്നു. Communist party.
Panchayat committee president Suneesh അധ്യക്ഷത വഹിച്ചു. അയ്യപ്പൻ തരിപ്രമുണ്ട, പി ഗോപി, അസീസ് ചാത്തോലി, സൈനുൽ ആബിദ്, ജലീൽ മരുതത്ത്, അയ്യപ്പൻ ഏറാഞ്ചേരി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.